ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച ദൈവാനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് എന്നെ അനുവദിച്ച ദൈവപിതാവിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് ഷൈനി മാത്യു. ഞാൻ കൊല്ലം ജില്ലയിലെ അയർകാല ഇടവകയിൽ നിന്ന് വരുന്നു. 20/6/2023 ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. 9 പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, കുടുംബ പ്രശ്നങ്ങൾ മൂലം വിഷമിച്ചിരുന്ന സമയത്ത് എൻ്റെ അടുത്ത പള്ളിയിൽ തന്നെയുള്ള ആളുകളെ കൃപാസനത്തെപ്പറ്റി സംസാരിക്കുകയും കൃപാസനം പത്രം കിട്ടിയതിൻ്റെ വെളിച്ചത്തിൽ കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ എനിക്കറിയുവാൻ സാധിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് അധികം താമസിയാതെ തന്നെ എൻ്റെ കുടുംബ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ലഭിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, 15 വർഷമായിട്ട് എനിക്ക് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രോഗം മൂലം ഞാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിയിരുന്നു. നടക്കാൻ പറ്റിയില്ല, ഒരു ജോലി ചെയ്യാൻ പറ്റിയില്ല, പലതരത്തിൽ ഞാൻ വിഷമിച്ചിരുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും എല്ലാം ഞാൻ ഉപയോഗിച്ച് അതുകൊണ്ട് മരുന്നൊന്നും ഞാൻ അത് കഴിഞ്ഞ് കഴിച്ചില്ല. 15 വർഷമായിട്ട് ഒത്തിരിയേറെ മരുന്നുകൾ ഞാൻ കഴിച്ചിരുന്നു. അത് കഴിഞ്ഞ് മരുന്നെല്ലാം നിർത്തി ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഇതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ രോഗത്തിന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ മൂന്നാമതായി ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം, എനിക്ക് ഒരു കടം കൊടുക്കാനുണ്ടായിരുന്നു. കുറച്ച് പൈസ കടം വീട്ടാനുണ്ടായിരുന്നു. അത് എനിക്ക് പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം എനിക്ക് ഒരു മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളതല്ലേ, എനിക്കിത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കുറച്ച് വിഷമിച്ച് ഞാനിരുന്ന സമയത്ത് ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എനിക്ക് മെസ്സേജ് വിടുവാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് 4 പ്രാവശ്യമായിട്ട് ആ എമൗണ്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലെത്തി, പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ ഒരു പൈസ ഇല്ലായിരുന്നു. എങ്ങനെ സംഭവിച്ചെന്ന് ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് മാതാവ് അത് നടത്തി തന്നതാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റുള്ളവരോട് പറയുമ്പോൾ അവർ വിശ്വസിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇത് സംഭവിച്ചതാണ്. അതുപോലെ ഞാൻ അഖണ്ഡ ജപമാല നാലാമത്തെ സാക്ഷി ഞാൻ പറയുന്നത്, ഞാൻ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തിരുന്നു. പങ്കെടുത്ത് തിരിച്ചു വന്ന ഉടനെ തന്നെ ഞങ്ങൾക്ക് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു. ഞാൻ ഇവിടെ മുതൽ അവിടം വരെ ജപമാല ചൊല്ലിയാണ് പോയത്. പിന്നെ അവിടെ ചെന്ന് എനിക്കൊരു ക്ഷീണമൊന്നും ഉണ്ടായില്ല. എല്ലാം അത്ഭുതകരമായിട്ട് എനിക്ക് റാലിയിൽ പങ്കെടുക്കാൻ പോലും പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. പക്ഷേ അത്ഭുതകരമായിട്ട് ഓരോ ഘട്ടത്തിലും അമ്മ സഹായിച്ച് എന്നെ അഖണ്ഡ ജപമാല റാലി സംബന്ധിക്കാൻ സഹായിച്ചു. അതിനുശേഷം അധികം താമസിയാതെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്ന സ്ഥലത്ത് തടി മരം കച്ചവടം നടക്കുകയും അത് സാമ്പത്തികം കൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരിയേറെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് എനിക്ക് കിട്ടിയ ഉടമ്പടി മുഖാന്തരം എനിക്ക് കിട്ടിയ ദൈവാനുഗ്രഹങ്ങൾ. അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം എല്ലാ പ്രാവശ്യവും വന്ന് ആ 3 കെട്ട് പത്രം കൊണ്ട് കൊടുക്കും. അതുകൂടാതെ ഇടയ്ക്ക് ഞാൻ ഇവിടെ വരുമ്പോൾ മേടിച്ചുകൊണ്ട് പോകുന്ന പത്രവും എല്ലാവർക്കും കൊടുക്കും. വഴിക്ക് എവിടെയെങ്കിലും പള്ളിയുടെ മുന്നിലോ എവിടെയെങ്കിലും കൃപാസനം പത്രം കണ്ടിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ഞാൻ അത് വേണ്ട ആളുകൾക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കും. അതുപോലെ ഞാൻ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ ഞാൻ ഉടമ്പടി എടുത്ത ഉടനെ ഓട്ടിസം ബാധിച്ച മൂക്കിൽ ട്യൂബൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ മൂക്കി ട്യൂബിട്ട് ഇവിടെ വന്ന ഒരു കുട്ടി, മൂക്കി ട്യൂബിട്ട് ഇരിക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ പിന്നെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്ന ഇവിടെ അച്ഛനെ കാണിക്കാൻ വന്ന. അപ്പം ആ കുഞ്ഞിൻ്റെ അമ്മ ഉടമ്പടി എടുത്തു. അങ്ങനെ അച്ഛനെ കണ്ടു. അങ്ങനെ അതിനുശേഷം പലപ്പോഴായിട്ട് ഒരു വണ്ടിക്ക് ഏകദേശം ഒരു വണ്ടിക്ക് ആളാകുമ്പോഴത്തേന് ഞാൻ അവിടെ നിന്ന് ആളെ കൊണ്ടുവരും, ഇവിടെ വന്ന് ഉടമ്പടി എടുപ്പിച്ച് പോകും. അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം നടക്കുമ്പോൾ അവിടെ ആളുകൾക്ക് എന്ത് സഹായം, പൈസ ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് എനിക്കൊന്ന് പോകണം, എനിക്ക് പൈസ ഇല്ല എന്ന് പറയുവാണെങ്കിൽ നമുക്ക് പറ്റുന്ന പോലെ ഏതെങ്കിലും തരത്തിൽ കിട്ടുന്ന പോലെ അവരെ ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഈ കാര്യങ്ങളെല്ലാം എനിക്ക് തന്ന, അതുപോലെ ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളെ എല്ലാ ദിവസവും ഉപയോഗിക്കാറുണ്ട്. രാവിലെ പ്രാർത്ഥനയുടെ സമയത്ത് വിശ്വാസ പ്രമാണം ചെല്ലുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ കുടുംബമായിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ അതിൻ്റെ ഫലം അതൊക്കെ പറയാൻ പറ്റുമെന്നറിയില്ല. ഒത്തിരി കാര്യങ്ങൾ പിള്ളേരുടെ കാര്യങ്ങളൊക്കെയാണ്, അവർ വരാത്തതുകൊണ്ട് പറയാൻ പറ്റുമെന്നറിയില്ല. അത് അവർ വരുമ്പോൾ പറഞ്ഞോളാം. പിള്ളേരും അതുപോലെ ഹസ്ബൻഡും ഒക്കെ വിശ്വാസത്തിലേക്ക് വന്നത് ഈ ഞാൻ എടുത്ത ഉടമ്പടി കണ്ട് അതുകൊണ്ടുണ്ടായ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെല്ലാം വിശ്വാസത്തിലേക്ക് വന്നു. രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ പ്രാർത്ഥനയിലെല്ലാം കൃത്യമായിട്ട് സംബന്ധിക്കുക. അതിനു മുമ്പൊന്നും അതൊന്നും ഓർഡർ അല്ലായിരുന്നു. പക്ഷേ അതിനുശേഷം അവരെല്ലാവരും വിശ്വാസത്തിലേക്ക് വരികയും ഭർത്താവ് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് തന്ന ദൈവപിതാവിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
വെളിപാട് 21:4. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. ഷൈനി മാത്യു എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ വന്ന കുടുംബ നവീകരണവും ജീവിത വിഷയങ്ങൾക്ക് ലഭിച്ച സൗഖ്യാനുഭവങ്ങളെയുമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾ സൂചിപ്പിച്ചു, ഏറെ കുടുംബ പ്രശ്നങ്ങളാൽ ക്ലേശിച്ച നാളുകളിലാണ് അമ്മയുടെ അരികിൽ ഉടമ്പടി എടുക്കുവാൻ വന്നത്. ഉടമ്പടി തൻ്റെ തന്നെ ജീവിതത്തെ മാറ്റിമറിച്ചു. ദൈവസ്നേഹത്തിലേക്ക്, അനുതാപത്തിലേക്ക്, ക്ഷമയിലേക്ക്, വിശ്വാസ വളർച്ചയിലേക്ക് ജീവിതം മാറുമ്പോൾ കുടുംബത്തിലുണ്ടായിരുന്ന ഓരോരോ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും കുടുംബത്തിൽ സമാധാനവും ദൈവവിശ്വാസവും അതുവഴി വർദ്ധിക്കുകയും ചെയ്തുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയ സഹോദരി, ഉടമ്പടി നമ്മളെ കേവലം ആവശ്യങ്ങൾ നേടുവാൻ വേണ്ടി നമ്മളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരിടമല്ല.
ഉടമ്പടി നമ്മുടെ ജീവിതങ്ങളെ പുതുക്കിപ്പണിയുവാൻ വേണ്ടി അമ്മ മാതാവും തിരുക്കുമാരനും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഇടമാണിത്. അതുകൊണ്ട് തന്നെ ഉടമ്പടി എടുക്കുന്ന നാളുകളിൽ തന്നെ നമ്മളോട് തന്നെയാണ് ദൈവം സംസാരിക്കുന്നത്. നിന്റെ ജീവിതം എങ്ങനെയുണ്ട്? ഈ പുറമേ കാണുന്ന അഴകേയുള്ളോ? നിന്റെ ആത്മാവിനൊരഴകുണ്ടോ? നിന്റെ ആത്മാവ് വിശുദ്ധിയും തെളിമയുമുള്ളതാണോ? നിന്റെ സ്നേഹം കലർപ്പില്ലാത്തതും നിഷ്കളങ്കവുമാണോ? നിന്റെ ബന്ധങ്ങൾ വിശുദ്ധവും മറ്റുള്ളവർക്ക് നന്മയുള്ളതുമാണോ? നിന്റെ പെരുമാറ്റത്തിൽ ആരെയും മുറിപ്പെടുത്താതെ ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ആസക്തികളും അലസതയും ലഹരിയുടെ ഉപയോഗവുമൊക്കെ നിന്റെ ജീവിതത്തെ വല്ലാതെ കാർന്നു തിന്ന് നിന്റെ കുടുംബത്തിൻ്റെ അടിവേര് ഇളക്കുന്നുണ്ടോ? ഇത് ഉടമ്പടി എടുക്കുന്ന നാളുകളിൽ നമ്മോട് ദൈവം ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. നമുക്കിത് വേണമെങ്കിലൊന്ന് അവോയ്ഡ് ചെയ്യാം, തള്ളിക്കളയാം. അത് ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ അനുഗ്രഹമാകുന്നതിന് താമസമുണ്ടാവും. കാരണം ദൈവം ചില ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോൾ തികച്ചും അതിൽ നിന്ന് ഉത്തരങ്ങൾ അവിടുന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വാഗൊണ്ടുള്ള ഉത്തരങ്ങളല്ല, ജീവിതം കൊണ്ട് തിരുത്തുന്ന ഉത്തരങ്ങൾ ദൈവം എപ്പോഴും നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഉടമ്പടി സീരിയസ് ആയിട്ട് എടുക്കുന്നവർ ക്ഷമിക്കുവാൻ കരുത്തുള്ളവരായിരിക്കണം, അനുതപിക്കുവാൻ തയ്യാറുള്ളവരായിരിക്കണം, സഹോദരന് വേണ്ടി ഉള്ളു തുറന്ന് നൽകുവാൻ സന്തോഷമുള്ളവരായിരിക്കണം. ആരുടെയും ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് അനർഹമായത് കവരത്തില്ല എന്ന് തീരുമാനമുള്ളവരായിരിക്കണം. ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഉള്ളായ്മയിലും ഇല്ലായ്മയിലും ദൈവസ്നേഹത്തിൽ ജീവിക്കുവാൻ കൃപയുള്ളവരായിരിക്കണം. അതാണ് ഉടമ്പടി. നമുക്ക് മജ്ജയും മാംസവും വെച്ച് നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെയും അനുഗ്രഹമാകും വിധം ജീവിതം മാറ്റിമറിക്കുന്നതിന് കാരണമാവുക. അതുകൊണ്ട് ഉടമ്പടി ഒരിക്കലും ഒരു തൊലിപ്പുറമേയുള്ള ചികിത്സയല്ല. ജോസഫ് അച്ഛൻ ആവർത്തിച്ച് നമ്മളോടത് പറയും. ഇത് നിന്റെ ആത്മാവിനെ നോക്കി, ജീവിതത്തെ നോക്കി, ജീവിതത്തിൻ്റെ ഓരോ ഇടപെടലുകളെയും നോക്കിക്കൊണ്ട് ദൈവം നമ്മോട് ചോദിച്ചു കൊണ്ടിരിക്കും, എനിക്ക് ചേർന്ന വിധത്തിൽ നിന്റെ ജീവിതം രൂപപ്പെട്ടു വരുന്നുണ്ടോ? എൻ്റെ ഹിതമനുസരിച്ച് ഇഷ്ടമനുസരിച്ച് നിന്റെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങളും രീതികളും മാറുന്നുണ്ടോ? ഈ മാറ്റത്തിന് വേണ്ടി നമ്മളെ വിട്ടുകൊടുക്കുമ്പോഴാണ് നാം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിയോഗങ്ങൾ സമയച്ചുരുക്കത്തിൽ നമുക്ക് അനുഗ്രഹത്തിന് കാരണമാവുക. സഹോദരി പറഞ്ഞു, 15 വർഷമായുള്ള വെരിക്കോസിസിൻ്റെ രോഗത്തെക്കുറിച്ച് മരുന്നുകൊണ്ട് ഫലിക്കാതെ നിരന്തരം ശല്യവും അസ്വസ്ഥതയും ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു രോഗം ഉടമ്പടിയെടുത്ത നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിൽ തന്നെ തന്നെ അമ്മ മാതാവിൻ്റെ അരികിൽ ഒരു അടിമ സമർപ്പണം ചെയ്ത് സ്വയം വിധേയപ്പെടുത്തിക്കൊണ്ട് ജീവിതം നവീകരിക്കുവാൻ തയ്യാറാകുമ്പോൾ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം രോഗത്തിന് സൗഖ്യമായി മാറുന്നതിനെക്കുറിച്ച്, സാമ്പത്തിക മേഖലകളിൽ കടബാധ്യതകൾ മാറുന്നതിനെക്കുറിച്ച്, ക്ലേശങ്ങൾ ഇല്ലാതാവുന്നതിനെക്കുറിച്ച്, മകൾ പോലും അറിയാതെ അക്കൗണ്ടിൽ പണമില്ലാതിരിക്കുമ്പോഴും കടബാധ്യത വീട്ടിൽ കൊടുക്കുന്ന അത്ഭുതത്തെക്കുറിച്ച് മകൾ വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മൾ ഓരോരുത്തരെയും പൊതിഞ്ഞു പിടിച്ച് അനുഗ്രഹിക്കും.
ഏതൊരു സങ്കടക്കടലിൽ നിന്നും കരം പിടിച്ചുയർത്തും. നമ്മുടെ കൂടെ നിന്ന് അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഇങ്ങനെ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാനാവും. നമ്മൾ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാൻ വചനത്തിൽ നാം വായിക്കുന്നത് പോലെ യോഹന്നാൻ 2:5 ഈശോ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തികളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ തയ്യാറാകുമ്പോൾ ഉടമ്പടി തുടർച്ചയായ അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഉടമ്പടി ജീവിതത്തെ പുനഃക്രമീകരിച്ചത്, സൗഖ്യം നൽകിയത്, ക്ലേശങ്ങൾ അകറ്റിയത് ഈ സഹോദരി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കും ഇത് സാധ്യമാണ്, അമ്മയോട് ചേർന്ന് സഞ്ചരിക്കുവാൻ നമ്മൾ തയ്യാറാണെങ്കിൽ. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.